കറിയാണ് നമ്മുടെ ഉച്ചയ്ക്ക് വെച്ചതാണ്. അപ്പോൾ അതിൻ്റെ ഫുൾ വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. സംഭവം നല്ല കിടിലം അടിപൊളി ടേസ്റ്റിൽ നല്ല ഉരുളൻകിഴങ്ങൊക്കെ ഇട്ട് നമ്മൾ സെറ്റ് ചെയ്ത ഒരു കിടിലം ചിക്കൻ കറിയാണ് ഇവിടെ ഇരിക്കുന്നത്, മൺചട്ടിയിൽ വെച്ചത്. അത് കിടക്കാൻ അടിപൊളി ഒരു റൈസും ഉണ്ട് കേട്ടോ. അപ്പോൾ കേസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതിലേക്ക് നമുക്കൊന്ന് വിളമ്പാം. ചോറ് ആദ്യം നമുക്കിടാം കേട്ടോ. നല്ല super ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. ഓക്കെ ഫ്രണ്ട്സ്, നല്ല ചിക്കൻ കറി എന്ന് വെച്ചാൽ അടിപൊളി ചിക്കൻ കറി, നമ്മുടെ നാടൻ ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ചോറ് ഇട്ട് കൊടുക്കാം. കുറച്ചുകൂടെ സ്വല്പം ഇത് പോയി മതി മതി മതി. ഇതന്നെ കൂടുതലാണ്. നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ ഇലയപ്പമൊക്കെ കഴിച്ച് നമ്മളെ വയറൊക്കെ നന്നായിട്ട് നിറഞ്ഞു കേട്ടോ. അപ്പോൾ ദാ ഇവിടെ നമുക്ക് ചിക്കൻ കറിയുണ്ട്. നല്ല കിടിലം ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയ ചിക്കൻ കറി കുറച്ച് ഉണ്ടാക്കിയിട്ടുള്ളൂ. നമ്മളെ ഫ്രണ്ട്സിനാണ് ഉണ്ടാക്കി കാണിക്കാൻ വേണ്ടിയാണ് ശരിക്കും പറഞ്ഞാൽ ഇത് ഉണ്ടാക്കിയത്. അപ്പോൾ കുറച്ചാണ് ഉണ്ടാക്കിയേക്കുന്നത് കേട്ടോ. നല്ല കിടിലം അടിപൊളി ഒരു ചിക്കൻ കറിയാണ്. താഴോട്ട് വയ്ക്കാം കേട്ടോ. സംഭവം നല്ല കിടിലം കൂടി പോയി കൂടി പോയി കൂടി പോയി കേട്ടോ. അടിപൊളി ഒരു ഐറ്റമാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ചിക്കൻ കറി ഇതാ ഇവിടെ ഉണ്ട്. ബാക്കിയുണ്ട് കുറച്ച് നമുക്ക് ഉണ്ടായിരുന്നു. നല്ല കിടിലം കിടിലം ഒരു അടിപൊളി ഒരു ഐറ്റമാണ്. മൺചട്ടിയിൽ വെച്ച കിടിലം ചിക്കൻ കറി, നല്ല നാടൻ ചിക്കൻ കറി ഇതാ നമ്മൾ പ്ലേറ്റിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട് യെസ്. അപ്പോൾ നമ്മളിതാ ഉച്ചയ്ക്ക് ചെയ്തതാണ്. പിന്നെ അതിനൊക്കെ റൈസും എല്ലാം ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്കിത് ജസ്റ്റ് ഇതിനെക്കുറിച്ചൊന്ന് പരിചയപ്പെടാം കേട്ടോ. നമ്മളത് അങ്ങോട്ട് കൊണ്ടുപോകാം. സംഭവം നല്ല ഒരു കിടിലം ഐറ്റമാണ് കേട്ടോ. അടിപൊളി ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട് കേസ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. സംഭവം നല്ല അടിപൊളിയാണ് ഈ ഐറ്റം. ഓക്കെ, നമുക്കത് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ കണ്ടോ കുറച്ച് കറിവേപ്പിലയൊക്കെ ഇതാ കൂട്ടിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. കറിവേപ്പില ഉണ്ട്, നല്ല മണം. അതിനൊക്കെ തന്നെ മല്ലിച്ചപ്പ്, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസൊക്കെ നമ്മൾ ഇട്ട് ചെയ്തേക്കുന്ന ഒരു കിടിലം കറിയാണ്. പിന്നെ അത് കണക്കിൻ്റെ ഉരുളൻകിഴങ്ങ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഉരുളൻകിഴങ്ങ് നമുക്ക് കറിക്ക് നമ്മൾ ഉടച്ചായിട്ടേക്ക് കേട്ടോ. ഒന്ന് റെഡി ആയപ്പോഴത്തേക്ക് ഒന്ന് ഉടച്ചിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് നമുക്ക് കറിക്ക് ആ കൊഴുപ്പൊക്കെ കൂടും കേട്ടോ. നല്ലൊരു കിടിലം ഒരു ഒരു സ്റ്റൈലും കറിയാണ്. അപ്പോൾ സാധാരണ നമ്മൾ മൺചട്ടിയിൽ വെക്കാറില്ല. നമ്മൾ ഈ ഫ്രൈ പാനിലോ അല്ലെങ്കിൽ സ്റ്റീൽ പാത്രങ്ങളിലൊക്കെ വെക്കുന്നത്. പക്ഷേ ഇന്ന് നമ്മൾ സ്പെഷ്യലായിട്ടൊന്ന് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ സംഭവം നല്ല കിടിലം ഐറ്റമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ചിക്കനും ദാ ഉരുളക്കിഴങ്ങും എല്ലാം മിക്സ്ഡാണ് ഇവിടെ. ഓക്കെ ഫ്രണ്ട്സ്, നല്ല കിടിലം കിടിലം ഒരു അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, ഇത് നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ഇതിൻ്റെ രുചിയോടെ നോക്കട്ടെ കേട്ടോ. super ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. അപ്പോൾ നമ്മളിത് വെച്ചത് ഉച്ചയ്ക്കാണ് കേട്ടോ. ഉച്ചയ്ക്കാണ് ഇത് വെച്ചത്. നല്ല കിടിലം ഒരു ഐറ്റം. അപ്പോൾ അതാ ഉരുളക്കിഴങ്ങുണ്ട്. അപ്പോൾ ഉരുളക്കിഴങ്ങ് കൊണ്ട് നമുക്കൊന്ന് ഉടച്ചിടാം.
ഓക്കെ ഫ്രണ്ട്സ്, ദാ ഒന്ന് ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് കറിയിട്ടൊന്ന് പെരവി കൊടുത്ത് കണ്ടോ. അപ്പോൾ നമുക്കൊരു പീസ് എടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, നല്ല അടിപൊളി ഒരു ഐറ്റമാണ് കണ്ടോ. മൺചട്ടിയിൽ വെച്ചാൽ ആ കിടിലൻ ചിക്കൻ കറി ടേസ്റ്റ് നമുക്കൊന്ന് നോക്കാം കേട്ടോ. അടിപൊളിയാണ്. ഇത് ജസ്റ്റ് ഒന്ന് എടുക്കാനാണ് കഴിക്കാൻ പോകുന്നു. അടിപൊളി, നല്ല സൂപ്പറായിട്ട് കേട്ടോ, കിടിലം കിടിലം. അപ്പോൾ നമുക്കതാ ഈ ഉരുളക്കിഴങ്ങ് നേരത്തെ ഉടച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഉരുളക്കിഴങ്ങ് നമ്മൾ നേരത്തെ തന്നെ കറിയിലൊന്ന് ഉടച്ചിട്ട് കൊടുത്തതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കിടിലം ഇതേ അടിപൊളി ഡിന്നർ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഒരു പീസ് എടുക്കാം കേട്ടോ. ഈ കറി നല്ല മസാലയൊക്കെ നിറഞ്ഞ നല്ലൊരു കിടിലമായിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ഫുൾ recipe നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ വയ്ക്കണം കേട്ടോ. ഇതൊക്കെ കേട്ടോ, ചിക്കനൊക്കെ നല്ലതുപോലെ ഒന്ന് വെന്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അടിപൊളി രുചി, super ഐറ്റം, കിടിലം കിടിലം കേട്ടോ. അപ്പോൾ നമുക്കത് ഈ കറിവേപ്പിലൊക്കെ ഇങ്ങോട്ടൊന്ന് മാറ്റി വെച്ച് കൊടുക്കാം കേട്ടോ. എല്ലാം കൊള്ളാം കേട്ടോ, super ഐറ്റം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ കിടിലം കിടിലം ഐറ്റം. ഓക്കെ, നമുക്കിതാ ഉരുളൻകിഴങ്ങ് ഇതിൻ്റെ കൂടെ കിടക്കുന്ന ഉരുളൻകിഴങ്ങ് നല്ല കിടിലം കേട്ടോ, അടിപൊളി പ്രത്യേക ഒരു രുചിയാണ് കേട്ടോ. അപ്പോൾ നമുക്കത് അതുകൂടെ ഒന്ന് ചേർത്തൊന്ന് കഴിച്ചു കൊടുക്കാം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. ഓക്കെ ഫ്രണ്ട്സ്, എടുത്തു. അടിപൊളി നല്ല ചട്ടിയിൽ വെച്ചാൽ കിടിലം അടിപൊളി അടിപൊളി ഒരു ചിക്കൻ കറിയാണ് നമ്മളെ കണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അതും കൂട്ടി കഴിക്കാൻ കേട്ടോ. റൈസൊക്കെ ഉണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഇത് വെച്ചിട്ടുണ്ട്. കിടിലം അടിപൊളി ചിക്കൻ്റെ പീസും, ഇത് ചിക്കൻ്റെ പീസല്ല, അത് കരളിൻ്റെ പീസാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് കൂടുതൽ പിടിക്കുള്ളൂ. എല്ലാം കൂടെ മിക്സ് ചെയ്താണ് നമ്മൾ ഇട്ടേക്കുന്നത്. ഓക്കെ, നമുക്കത് കറിവേപ്പിലൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചോളൂ കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, എടുക്കുന്നു, കഴിക്കാം. ഓ, എന്ത് ടേസ്റ്റ് എന്ന് പറയുമോ, അടിപൊളി ഒരു ഐറ്റം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് support ചെയ്ത് നമുക്കതാ ഈ ഒരു സംഭവം നമുക്ക് ഉച്ചയ്ക്ക് വെച്ചാണ്. അപ്പോൾ ആ ചാനലിലുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണും കേട്ടോ. ഓക്കെ, നമുക്കതാ ഈ ചിക്കൻ്റെ പീസ് എടുക്കാം കേട്ടോ. നല്ല പീസൊക്കെ നല്ല കിടിലുണ്ട്, അടിപൊളിയാണല്ലോ, super ചിക്കൻ്റെ പീസാണ് കേട്ടോ. ഇത് എടുത്തിട്ടുണ്ട്, നമുക്ക് ജസ്റ്റ് ഒന്ന് കഴിക്കാം.
നല്ല കിടിലമായിട്ട് അടിപൊളി. അപ്പം ഇങ്ങനെയൊക്കെ നമ്മൾ ഉച്ചയ്ക്ക് തന്നെ വെച്ചതാണ് കേട്ടോ. അത് അപ്പോൾ ഉച്ചയ്ക്ക് സ്പെഷ്യലായിട്ട് വരും നമ്മൾ. അപ്പോൾ അതാ എടുക്കാൻ പോണേ, കഴിക്കുന്നു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഈ പീസും കൂടി നമുക്ക് ഇട്ടൊന്ന് പെരവി കൊടുക്കാം കേട്ടോ. ഈ അടുത്ത കാലത്തൊന്നും നമ്മൾ ഇത്രയും നല്ലൊരു ചിക്കൻ കറി കഴിച്ചിട്ടില്ല കേട്ടോ. അത്രയ്ക്ക് super, അടിപൊളി കേട്ടോ, കിടിലായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മുടെ ചാനലുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. കണ്ടാൽ മാത്രം പോലെ subscribe ചെയ്യുക, support ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യാം. അപ്പോൾ അത് അത്യാവശ്യം നല്ല കുരുമുളക് ഒക്കെ ഇട്ട് വെച്ചാൽ ഒരു കിടിലം ചിക്കൻ കറി കേട്ടോ. അടിപൊളി ചിക്കൻ കറിയാണ്. അപ്പോൾ അത് കൂട്ടിയാണ് ഞാൻ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നല്ല കിടിലം ഒരു ഐറ്റമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് കുഴപ്പം ചിക്കൻ എടുക്കാം. ചിക്കനൊന്നും തന്നെ ആവശ്യമില്ല കേട്ടോ. ഇത് കറി തന്നെ മസാല ഒരു സംഭവം തന്നെ കേട്ടോ. ഇത് ചിക്കൻ എടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് ഇട്ട് പെരവി കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഇത് കഴിക്കാനേ അടിപൊളി, സൂപ്പറായിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പം ഇതിൻ്റെ നമ്മുടെ ഫുൾ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. നമ്മൾ ഇത് ഉണ്ടാക്കിയതിൻ്റെ വീഡിയോസൊക്കെ നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഉച്ചയ്ക്കാണെന്ന് ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും കാണുക. കണ്ടാൽ മാത്രം പോരാ, തീർച്ചയായിട്ടും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. ഓക്കെ, അതാ നിറയെ ചിക്കൻ്റെ പീസ് ഇവിടെ എടുത്തിട്ടുണ്ട്. ഇതാ ഞാൻ കറിയിലേക്ക് കൊണ്ടുവന്നിട്ട് പെരവയാണ്. ഇതാ കഴിക്കുന്നു. കിടുക, അടിപൊളി. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ഇത്രയും കൂടെ ഉള്ളൂ. അപ്പം നമുക്ക് അതുകൂടെ പെട്ടെന്ന് തന്നെ കഴിക്കാം. നമുക്കിത് കഴിഞ്ഞിട്ട് ഒരുപാട് ഇന്ന് അടിപൊളി വീഡിയോസൊക്കെ വരാറുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതെല്ലാം നമുക്കൊന്ന് കാണണം കേട്ടോ. നിങ്ങളെ കിടിലം ഒരു നാടൻ അത്യാവശ്യം കട്ടിയൊക്കെ ഉള്ള ഒരു ചിക്കനാണ് കേട്ടോ. അത്യാവശ്യം മുട്ടിയ ഒരു കോഴിയാണ്, പൂവൻ കോഴിയാണെന്ന് തോന്നുന്നു. സംഭവം നല്ല കിടിലായിട്ടുണ്ട് കേട്ടോ, അടിപൊളി കേട്ടോ. ജസ്റ്റ് കഴിക്കാനേ. ഓ ടേസ്റ്റ് പറയാം, അടിപൊളിയായിട്ടുണ്ട്. ഓക്കെ, നല്ല കറി കാണുമ്പോൾ തന്നെ അറിയാം, നല്ല നമ്മളെ കുരുമുളകൊക്കെ കുറച്ച് കൂടുതലിട്ട് നമ്മൾ വറ്റിച്ച നല്ലൊരു കിടിലം ഇത് അടിപൊളി ഒരു കറിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ആ ചോറിലായിട്ട് ഇങ്ങനെ പെരവി കൊടുക്കുകയാണ്. ഇത് എടുക്കുന്നു. ഓ അടിപൊളി കേട്ടോ, സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഈ ഉരുളൻകിഴങ്ങ് നമുക്ക് ജസ്റ്റ് ഇവിടെ ഇങ്ങനെ പെരവി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല ഇത് നേരത്തെ തന്നെ കറിയിൽ നമ്മൾ ഈ ഉരുളൻകിഴങ്ങ് ഇട്ട് ഇതാ പെരവി കൊടുത്ത് തന്നെയാണ്. എന്നാലും നമ്മൾ ആ സ്വന്തമായിട്ട് തന്നെ പെരവി കൊടുക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ടേസ്റ്റ് ഒന്ന് മാറും കേട്ടോ. അപ്പോൾ നമുക്ക് ആ ചിക്കൻ എടുക്കാം കേട്ടോ. ഇതിലേക്ക് ഇട്ടത് പെരവാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മുടെ എന്ന് വെച്ചാൽ നല്ല കിടിലായിട്ട് കേട്ടോ, അതിൽ പൊളിയാണ് സംഭവം. അപ്പോൾ എല്ലാവരും ആ വീഡിയോ ഒന്ന് കാണുക. നമ്മൾ ഉച്ചയ്ക്ക് ഇത് ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ചിക്കൻ ഒന്ന് എടുക്കുകയാണേ. അപ്പോൾ ചിക്കൻ ഒന്ന് എടുക്കുന്നുണ്ട്. ഓക്കെ, നമുക്കിതാ ഇതിലായിട്ട് പെരവാൻ കണ്ടോ, ഇത് നമുക്ക് കഴിക്കാം. അടിപൊളി ഒരു കിടിലം ഐറ്റം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, എല്ലാം നല്ല കിടിലായിട്ടുണ്ട്, അടിപൊളി, super super.